Narendra Modi അധികാരത്തിൽ വന്നതിന് ശേഷം ബിജെപിയുടെ സമ്പത്ത് ക്രമാതീതമായി വളർന്നു എന്നത് വസ്തുതയാണ്. പക്ഷേ കണക്കുകൾ എത്ര എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. എന്നാൽ ഇതാ രാജ്യസഭയിൽ കോൺഗ്രസ് നേതാവ് അക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. ചെറിയ വളർച്ചയല്ല, വമ്പൻ വളർച്ചയാണ്. 2004-ൽ ബിജെപിയുടെ സമ്പത്ത് അതല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് വെറും 88 കോടി രൂപയായിരുന്നു. 88 കോടി രൂപ 2004-ൽ. 2024-ലേക്ക് എത്തുമ്പോൾ ബിജെപിയുടെ ബാങ്ക് ബാലൻസ് മാത്രം 10,107 കോടി രൂപയാണ്. 10,107 കോടി രൂപയുടെ ബാങ്ക് ബാലൻസ് ഇപ്പോൾ ബിജെപിക്കുണ്ട് എന്നാണ് രാജ്യസഭയിൽ വെച്ച കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തൊരു വളർച്ചയാണ് എന്ന് നോക്കണം, എന്തൊരു വളർച്ചയാണ് എന്ന് നോക്കണം. 20 വർഷം കൊണ്ടാണ് വൻ നേട്ടമുണ്ടാക്കിയത് ബിജെപി സമ്പത്തിൽ, ബാങ്ക് ബാലൻസിൽ എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ വൻ മാറ്റമുണ്ടാക്കിയത് എപ്പോഴാണ്? 2014-ൽ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷമാണ് ബിജെപിയുടെ സമ്പത്ത് അഭൂതപൂർവമായി വളർന്നത് എന്നതാണ് ഈ കണക്കുകൾ നമ്മോട് പറയുന്നത്. 2014-ൽ ബിജെപിയുടെ ബാങ്ക് ബാലൻസ് 295 കോടി രൂപ മാത്രമായിരുന്നു. 295 കോടി രൂപ മാത്രം. തൊട്ട് മുമ്പ് ഇലക്ഷൻ നടക്കുന്ന 2009-ൽ ബിജെപിയുടെ ബാങ്ക് ബാലൻസ് 150 കോടി രൂപയായിരുന്നു. അത് സാധാരണ നിലയിലുള്ള ഒരു വളർച്ചയായിരുന്നു. 2004-ൽ 88 കോടി, 2009-ൽ 150 കോടി, 2014-ൽ 295 കോടി. അതിനുശേഷം ബിജെപിയുടെ സമ്പത്തിലുണ്ടായ വളർച്ചയാണ് ഞെട്ടിപ്പിക്കുന്നത്, ഞെട്ടിപ്പിക്കുന്നത് എന്ന് തന്നെ പറയണം. 2019 ആകുമ്പോഴേക്കും, 2014-ൽ നിന്ന് 2019 ആകുമ്പോഴേക്കും എന്ന് വെച്ചാൽ ബിജെപി സർക്കാർ 5 വർഷം കേന്ദ്രം ഭരിച്ചിരുന്ന കാലത്ത് ബിജെപിയുടെ സമ്പത്തിൽ ബാങ്ക് ബാലൻസിലുണ്ടായ വളർച്ച ചെറുതല്ല, 3562 കോടി രൂപയാണ്. 3562 കോടി രൂപ. 2014-ൽ 295 കോടി രൂപ ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്ന ബിജെപിയാണ് 2019-ലെത്തുമ്പോഴേക്കും ആ ബാങ്ക് ബാലൻസ് 3562 കോടിയാക്കി വളർത്തിയത്. ഇനിയിപ്പോൾ 2024-ലെ കണക്ക് അതാണ് നേരത്തെ പറഞ്ഞത് 10,107 കോടി രൂപ. ആലോചിച്ച് നോക്കണം, 2014 BJP അധികാരത്തിൽ വരുന്നു. 2019 രണ്ടാമത്തെ BJP അധികാരത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പ്, അപ്പോഴേക്കും BJPയുടെ സമ്പത്തിൽ ബാങ്ക് ബാലൻസിലുണ്ടായ വളർച്ച 295-ൽ നിന്ന് 3152. അവിടെ നിന്ന് 2004 മൂന്നാമത് BJP സർക്കാർ അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPയുടെ ബാങ്ക് ബാലൻസ് 3000-ൽ നിന്ന് 3562 കോടിയിൽ നിന്ന് 10,107 കോടിയായി ഉയരുന്നു. എവിടെ നിന്നാണ് BJPക്ക് ഇത്രയും പണം വരുന്നത്? കോൺഗ്രസ് ഭരിക്കുമ്പോഴും BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പും പ്രതിപക്ഷ ഭരണപക്ഷ കക്ഷികളുടെ ബാങ്ക് ബാലൻസിലെ അനുപാതം 60:40 എന്നായിരുന്നു. 60:40 എന്ന്. എന്നാൽ ഇന്ന് ഭരണപക്ഷ പ്രതിപക്ഷ പാർട്ടികളുടെ വരുമാനത്തിലെ ബാങ്ക് ബാലൻസിലെ അനുപാതം 99:1 എന്നാണ്. 99ഉം ആരുടെ കയ്യിലാണ്? BJPയുടെ കയ്യിൽ. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബാങ്ക് ബാലൻസ് ഒന്നിൽ ഒതുങ്ങുന്നു എന്നർത്ഥം. അനുപാതം 99:1 എന്നായി മാറിയിരിക്കുന്നു. ഇതാണ് BJP. എങ്ങനെയാണ് BJP ഈ സമ്പത്തുണ്ടാക്കുന്നത്? അജയ് മാക്കൻ കോൺഗ്രസ് നേതാവ് രാജ്യസഭയിൽ പറഞ്ഞു, കോൺഗ്രസിന് പ്രതിപക്ഷ പാർട്ടികൾക്ക് പണം നൽകാൻ ആരെങ്കിലും തയ്യാറായാൽ അവരെ EDയെ ഉപയോഗിച്ച്, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ പണം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. BJP ബോധപൂർവമാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് അജയ് മാക്കൻ രാജ്യസഭയിൽ വെളിപ്പെടുത്തിയത്. ഞെട്ടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ BJP സർക്കാർ നടപ്പാക്കിയ ഇലക്ടറൽ ബോണ്ടിൻ്റെ 83% BJPക്കാണ് ലഭിക്കുന്നത്. 83%. അങ്ങനെയാണ് BJP അവരുടെ ബാങ്ക് ബാലൻസ് 10,107 കോടിയിലേക്ക് ഉയർത്തിയത് എന്നോർക്കണം. എന്നാൽ കോൺഗ്രസിൻ്റെതോ പടിപടിയായി ചുരുങ്ങി വരുന്നു. 2004 38 കോടിയായിരുന്നു കോൺഗ്രസിൻ്റെ ബാങ്ക് ബാലൻസ്. അത് 2024 വെറും 133 കോടിയിൽ ഒതുങ്ങുന്നു. 2009 കോൺഗ്രസിൻ്റെ ബാങ്ക് ബാലൻസ് 221 കോടിയായിരുന്നു. അത് 2010 315 കോടിയായും 2024 അത് കുറഞ്ഞ് 133 കോടി രൂപയായും എത്തുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ബാങ്ക് ബാലൻസിൽ വലിയ ഇടിവുണ്ടാകുന്നു.